B M H Bodyguard brought you by Baby Memorial Hospital, Calicut, Kannur.
പപ്പ, ആ കാറിന് ഓവർടേക്ക് ചെയ്യ്. വേഗം വേഗം.
അതിന് നമുക്ക് തിരക്കില്ലല്ലോ, പിന്നെ എന്തിനാ കുട്ടി ഓവർടേക്ക് ചെയ്യുന്നേ?
ഒരു രസല്ലേ മുത്തശ്ശ. പപ്പ പ്ലീസ്, വേഗം വേഗം.
ഇവിടെ ഓവർടേക്ക് ചെയ്യാൻ കഴിയില്ല മോനെ.
അതെന്താ?
കണ്ടില്ലേ റോഡിൽ മുറിയാതെ നീളത്തിൽ വെള്ള വര ഇട്ടിരിക്കുന്നേ? ഇങ്ങനെയുള്ള സ്ഥലത്തെ ഓവർടേക്ക് പാടില്ല. നമ്മൾ ഇടതുവശം ചേർന്ന് വണ്ടി ഓടിച്ചു പോണം.
ഷോ, ഇതൊക്കെ എന്തിനാ?
നമ്മൾ അപകടത്തിൽപ്പെടാതിരിക്കാനല്ലേ ഇങ്ങനെ നിയമങ്ങളൊക്കെ ഉണ്ടാക്കിയിരിക്കുന്നത്. പക്ഷെ അധികം ആളുകൾ ഇതൊന്നും ശ്രദ്ധിക്കാറില്ല. ഒത്തിരി കാര്യങ്ങളുണ്ട് റോഡിൽ വാഹനം ഓടിക്കുമ്പോൾ പാലിക്കാനും ശ്രദ്ധിക്കാനും. ഉദാഹരണത്തിന് ഇടതുവശത്തൂടെ ഓവർടേക്ക് ചെയ്യരുത്. റോഡിൽ അനുവദിച്ചതിലധികം വേഗത്തിൽ പോവരുത്. സീബ്ര ലൈനിൽ ആളുകൾ റോഡ് മുറിച്ച് കടക്കാൻ നിൽക്കുമ്പോൾ നമ്മൾ കടന്നു പോവരുത്. അങ്ങനെ എന്തൊക്കെ കാര്യങ്ങളുണ്ട്.
പപ്പ പറയുന്നത് ശ്രദ്ധിച്ച് കേൾക്കണം കേട്ടോ. വലുതായ മോനും ഇതുപോലെ വണ്ടി ഓടിക്കാനുള്ളതാ.
ഓക്കെ മുത്തശ്ശ.
തീർച്ചയായും അതങ്ങനെ തന്നെയാണ് വേണ്ടത്. നമ്മുടെ മക്കൾ ട്രാഫിക് നിയമങ്ങളെക്കുറിച്ചും റോഡിൽ പാലിക്കേണ്ട മര്യാദകളെക്കുറിച്ചും മനസ്സിലാക്കിയും പഠിച്ചും വേണം വളരാൻ. മുതിരുമ്പോൾ മായാത്ത വിധം അവരുടെ ഉൾബോധത്തിൽ അത് ഉറച്ചു കിടക്കണം. ലൈസൻസ് നേടാൻ വേണ്ടി മാത്രമുള്ള തത്രപ്പാടിൽ പഠിച്ചു വയ്ക്കുന്ന റോഡ് നിയമങ്ങൾ എത്ര കാലം ഓർമ്മയിലുണ്ടാവും? വളരെ കുറച്ചു കാലം മാത്രം. ലൈസൻസ് കയ്യിൽ എത്തുന്നതിന് മുൻപേ നമ്മളത് മറന്നു കഴിയും. ഫലമോ പെരുകുന്ന റോഡ് അപകടങ്ങളും മരണങ്ങളും. നമ്മുടെ കുട്ടികൾ കുഞ്ഞുനാൾ മുതലേ ഇത്തരം കാര്യങ്ങളും കൂടി പഠിക്കട്ടെ. ട്രാഫിക് നിയമങ്ങളും മര്യാദകളും പാഠപുസ്തകങ്ങളിൽ ഇടം തേടട്ടെ. മുതിരുമ്പോൾ അവർക്കും നാടിനും അതുകൊണ്ട് ഗുണമേ ഉണ്ടാകൂ. Let us change.
B M H Bodyguard brought you by Baby Memorial Hospital, Calicut, Kannur.